വാണിടുക നാരദമെന്നുടെ നാവുതന്മേൽ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്കേണാങ്കാനനേ യഥാഗാനനേ ദിഗംബരം വാരിജോദ്ഭവമുഖവാരിജവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ പാരാതെ സലക്ഷണം മേന്മേൽ മംഗലശീലേ. ജഗന്മാതാവായിരിക്കുന്ന അംബ ശാരദാംബയുടെ തിരുകടാക്ഷത്താൽ എല്ലാ സജ്ജനങ്ങൾക്കും ഐശ്വര്യസമ്പൂർണമായിരിക്കുന്ന ഒരു സുദിനമായിരിക്കട്ടെ. അതേപോലെ തന്നെ ഇല്ലാതെ മായയിടുമുല്ലാസമൊന്നും അറിവല്ലാതെ ഇല്ല നിലനും. അമ്മയുടെ അനുഗ്രഹത്താൽ എല്ലാ സജ്ജനങ്ങൾക്കും എല്ലാവിധമായിരിക്കുന്ന അറിവുകളും എല്ലാ തരത്തിലുള്ള ജ്ഞാനവും വന്നു ചേരട്ടെ. ഓംകാരമെഴുതുവാൻ നാരായമില്ലെങ്കിൽ നാരായണ ഗുരു മന്ത്രമുണ്ടേ. ഓംകാരമന്ത്രത്തെ നാവിലെഴുതിക്കാൻ നാരായണ പ്രിയ അവിടെയുണ്ടേ. ശ്രീ ശിവഗിരീശ്വരി അവിടെയുണ്ടേ. എല്ലാവർക്കും വിജയദശമി വിദ്യാരംഭം ദിനത്തിൽ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്തേ.